Hi friends, ഇന്ന് നമുക്ക് പപ്പായ മിൽക്ക് ഷേക്ക് തയ്യാറാക്കിയെടുക്കാം. വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ഒരു മിൽക്ക് ഷേക്കാണിത്. അതിനുവേണ്ടി നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് നല്ല പഴുത്ത പപ്പായ പീസ് ചേർത്ത് കൊടുക്കാം. ഒരു പപ്പായയുടെ പകുതി പപ്പായയാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. അത് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു ഒന്നര കപ്പോളം നല്ല തണുത്ത പാല് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര ആഡ് ചെയ്യണം. നല്ല മധുരമുള്ള പപ്പായാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പഞ്ചസാര കുറച്ചേ ചേർക്കുന്നുള്ളൂ. മൂന്ന് ടേബിൾ സ്പൂണോളം പഞ്ചസാര ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ക്വാണ്ടിറ്റിയിൽ വ്യത്യാസം വരുത്താം. പപ്പായയുടെ മധുരത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിത് അടച്ചു വെച്ച് നല്ലൊരു പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഇതിലേക്ക് കുറച്ച് തണുത്ത വെള്ളം വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ പപ്പായ മിൽക്ക് ഷേക്ക് നല്ലവണ്ണം അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് ഗ്ലാസ്സിലോട്ട് പകർത്താം. നമുക്ക് ഇതിന്റെ മുകളിലേക്കായി ഗാർണിഷ് ചെയ്യാൻ വേണ്ടി പപ്പായ പീസസ് ഇട്ട് കൊടുക്കാം. ഒരു ചെറി കൂടി വെച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ healthy and tasty papaya milk shake തയ്യാറായിട്ടുണ്ട്. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ സെർവ് ചെയ്യാം. Thank you.